അപ്പൊ ദീനീ പ്രവർത്തനം തന്നെ ഒരു VVIP ഇതിലേക്ക് മാറി. ഇങ്ങനെ രണ്ടു തരം ദഅവത്ത് ജമാഅത്തെ ഇസ്ലാമി നടത്തുകയാണ്. ചോദിച്ചു പറയാം, ഞങ്ങളൊന്നല്ല, അത് ഫ്രൈഡേ ക്ലബ്ബ് വേറെ, അതിന് കുറെ എണ്ണിയക്കന്മാരാക്കിയിട്ടുണ്ടാവും. ഞാൻ ജമാഅത്താന്ന് ആരെങ്കിലും പറയാൻ ധൈര്യമില്ലാത്ത കുറച്ചാളുകൾ ആ രീതിയിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ അങ്ങനത്തെ ചില രീതികളിലേക്ക് നമ്മളും പോകുന്നുണ്ടോ എന്ന് ഈ ഫോക്കസ് വന്നപ്പോൾ നമുക്കും തോന്നിപ്പോയിട്ടുണ്ട് ഇല്ലേ? ഫോക്കസ് ആർക്ക് വേണ്ടിയാ? അത് പ്രൊഫഷണൽസിന് വേണ്ടി, വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി. പള്ളിയിൽ വെച്ചൊന്നും പേരെടുക്കുക, വലിയ വലിയ ഹോട്ടലുകളിൽ നിങ്ങളവിടെ അന്ന് രജിസ്ട്രേഷൻ ഫീസ് തന്നെ 250 300 ഒക്കെ ആയിരിക്കും. അവരുടെ ഭക്ഷണമൊക്കെ അതേപോലെയൊക്കെ ആയിരിക്കും. ഇതൊന്നും നമ്മുടെ കുട്ടികൾ, നമ്മുടെ സഹോദരങ്ങൾ ഈ വക ചിന്തയിലൊന്നും ഉണ്ടാക്കിയതായിരിക്കൂല. ഏതെങ്കിലും ഒരു ഡോക്ടറോ ഒരു സാമൂഹ്യ ബന്ധമുള്ള ഒരുത്തനോ പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് ഇങ്ങനൊന്നും ഉണ്ടാക്കിയാൽ എന്താ, ഇവിടെ ഇപ്പോൾ ജമാഅത്തിലൊക്കെ ഫ്രൈഡേ ക്ലബിലെ പല ആളെയും പിടിക്കുകയാണ്, അത്തരം ആളുകളെ നമുക്ക് പിടിക്കാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനൊന്നും ഉണ്ടാക്കി അവരൊക്കെ പിടിക്കാൻ കഴിയും എന്ന് എന്നാ തരക്കെട്ടില്ല, അത് നോക്കുക, എന്നിട്ട് അവരതിനനുസരിച്ച് പരിപാടികൾ ഉണ്ടാക്കുകയാണ്. ശർറു തആമി തആമുൽ വലീമ യുദ്ആ ഇലൈഹിൽ അഗ്നിയ വയുത്രക്കുൽ ഫുഖറാ. സദ്യകളിൽ വെച്ച് ഏറ്റവും മോശമായ സദ്യ പണക്കാർ മാത്രം ക്ഷണിക്കപ്പെടുകയും പാവപ്പെട്ടവർ അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന സദ്യയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ കാണുന്ന അതാണ് ഇസ്ലാമിന്റെ സ്വഭാവം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാന്റെ അടുക്കൽ ഏറ്റവും ആദരണീയൻ ഏറ്റവും തഖ്വയുള്ളവനാണ്. നിങ്ങൾ പള്ളിയിലേക്ക് നോക്കൂ, ആദ്യം ആദ്യം വന്നവൻ ഒന്നാം സഫിലിരിക്കണം. അവിടെ കച്ചവടക്കാരുണ്ട്, എഞ്ചിനീയറുണ്ട്, ഡോക്ടറുണ്ട്, പൈസക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. അടുത്ത സഫിൽ ആര് വന്ന് അവരിയ്ക്കണം. ക്ലാസ് തുടങ്ങുന്നു, നിസ്കാരം കഴിഞ്ഞിട്ട് ഷെയ്ഖ് അല്ലെങ്കിൽ ഇമാം ക്ലാസ് എടുക്കുന്നു, ആർക്കും പ്രത്യേകതയില്ല. ആ രീതിയിലേക്കുള്ള ഒരു സമഗ്രമായ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ദഅ്വ സംവിധാനങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റുള്ളവരെ അനുകരിക്കുന്നത് കൊണ്ട് ഉണ്ടായിത്തീരുന്നതാണ്.